ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ, നിങ്ങൾ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ powerbank എന്ന് പറയുന്നത്. ഈ MIയുടെ ഒരു പവർ ബാങ്കാണ്, 20,000 വാട്ട്സിൻ്റെ ഒരു പുതിയതായിട്ട് വാങ്ങിയൊരു powerbank. അപ്പോൾ പുതുതായിട്ടൊരു powerbank വാങ്ങിയപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോവും നിങ്ങൾ ചെയ്യുന്നൊരു മിസ്റ്റേക്കും കൂടിയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ഓൾ എന്നത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സാധാരണ നമ്മൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടോ. ഇത് MIൻ്റെ ഒരു പ്രൊമോട്ടിങ്ങും കാര്യങ്ങളൊന്നുമല്ല, ഇത് ജസ്റ്റ് ഇത് ഓപ്പണും കൂടി ഞാൻ ചെയ്തിട്ടില്ല. ഇത് സീൽഡാണ്, ഓൾറെഡി ഫുൾ ചാർജാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കേബിളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ പവർ ബാങ്കിനെ കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മളൊരു powerbank വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈൽ, മിക്ക മൊബൈലും നമ്മൾ കേട് വരുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ അത്യാവശ്യ സാഹചര്യങ്ങളിലായിരിക്കും നമ്മൾ ഈ powerbank ഉപയോഗിക്കുന്നത്. ചാർജ് ഫോണിൽ ഇല്ലാത്ത സമയം മാക്സിമം നമ്മൾ കറണ്ടിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യുക. ഈ പവർ ബാങ്കിൽ നിന്ന് ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ പെട്ടെന്ന് കേടാകാനും ഇല്ലെങ്കിൽ ഫോൺ ഹാങ് ആകാനും ഇല്ലെങ്കിൽ അതേപോലെ ടു ഹോട്ടാകാനൊക്കെ സാധ്യത കൂടുതലാണ്. മാത്രമല്ല ചിലർ പവർ ബാങ്കിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, പവർ ബാങ്കിൽ നമ്മൾ ഇത് ടെലിഫോണിൻ്റെ നമ്മൾ ടെലിഫോൺ അതായത് കറണ്ടിൽ നിന്ന് കൊടുത്തിട്ട് ചെയ്യുന്ന കേബിളാണ്. ഈ കേബിളിൽ നിന്ന് മാത്രം, അതായത് നല്ല ഒറിജിനൽ കേബിളിൽ നിന്ന് മാത്രം എന്നാ പവർ ബാങ്കിലേക്ക് ചാർജ് ചെയ്യുക. കാരണം അത്രയും സമയം പവർ ഈ വയറിൽ കൂടെ വന്നിട്ട് ഇതിലേക്ക് സ്റ്റോറേജ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ തിരിച്ച് ഫോണിലേക്ക് കണക്ട് ചെയ്യുന്ന കേബിള് ചെറിയ കേബിളായിരിക്കണം, അത് ഒറിജിനൽ കേബിളായിരിക്കണം. ഇല്ലെങ്കിൽ വെച്ചാൽ നമ്മളുടെ പവർ നമ്മളുടെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് പവർ ബാങ്കിൽ നിന്ന്. പിന്നെ നമ്മുടെ ഫോണിനും അതേപോലെ തന്നെ കേടാവും. നമ്മൾ ഒറിജിനൽ കേബിൾ മാത്രം ചെയ്യുക. അത് നിങ്ങൾ ഫോണിനായിക്കോട്ടെ, നമ്മൾ ലോക്കൽ കേബിൾ വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നേരം അങ്ങനെയുള്ളൊരു പ്രശ്നം വരും. പിന്നെ പലരും ചെയ്യുന്നൊരു കാര്യം, ഞാനിപ്പോൾ കണക്ട് ചെയ്യുന്നില്ല, സീൽഡ് ആയതിനെ കൊണ്ട് ഞാൻ പൊളിച്ചിട്ടില്ല. എന്നാ പൊളിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിയത്, ഇത് പൊളിച്ചിട്ടില്ല. രണ്ട് ഫോണിലേക്ക് ചാർജ് ചെയ്യുന്ന ഒരു എന്നാ പവർ ബാങ്കാണ്, 20,000 വാട്ട്സിൻ്റെ. അപ്പോൾ ഇത് നാട്ടിൽ ഞാൻ വില അന്വേഷിച്ചപ്പോൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ് കുവൈത്തുനിന്ന്. സാധാരണ എല്ലാവരും പവർ ബാങ്കിൽ നമ്മൾ ഈ കേബിളാണ് ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യുന്ന വെച്ചാൽ ശരിക്കും ചെറിയ കേബിൾ നിന്നാണ് നമ്മൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്ത് ചാർജ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്. ചെറിയ കേബിളാണെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാതെ അതേ സ്പോട്ടിൽ അവിടെ വെക്കും. അപ്പോൾ ഇതിൽ നിന്ന് പവർ നഷ്ടപ്പെട്ടു പോകാനുള്ള, നമ്മൾ എത്രയോ കാലം മൊബൈൽ ഉപയോഗിച്ചെങ്കിലും മൊബൈലിൽ ചാർജ് തീരുന്നില്ല, അതേപോലെ ഇതിൽ നിന്ന് പവർ കുറഞ്ഞ് പോവും.
മാത്രമല്ല, നിങ്ങൾ മിസ്റ്റേക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ കേബിള് പിന്നെ ഇൻസേർട്ട് ചെയ്ത് വെക്കാതിരിക്കുക, നിങ്ങൾ ഫോണിൽ ചാർജ് ചെയ്യുന്ന സമയത്ത് മാത്രം. അതേപോലെ നമ്മൾ ചില സമയത്ത് നമുക്ക് ഇൻ കേസ് അർജന്റ് കാര്യങ്ങൾ നോക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ powerbank കുത്തി നമ്മൾ മൊബൈൽ ചാർജ് ഇല്ലാത്ത സമയത്ത് ഒരുപാട് സമയം, മണിക്കൂറുകളോളം ഇതിൽ ചാർജ് കയറുന്ന അത്രയും സമയം ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു മിസ്റ്റേക്ക് ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പവർ ബാങ്കിനെ കുറിച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പലരും ചെയ്യുന്ന മിസ്റ്റേക്ക്, ഞാൻ 2-3 പേര് അങ്ങനെ എന്നോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. പക്ഷേ നിങ്ങൾ powerbank വാങ്ങിക്കുന്നുണ്ടെങ്കിൽ MIൻ്റെ powerbank വാങ്ങിക്കട്ടോ. നല്ല 20,000 വാട്ട്സിൻ്റെ അടിപൊളി powerbank ആണ്. പക്ഷെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് ഇതിന് 3000 സംതിങ്ങിൻ്റെ മുകളിലുണ്ട്. എനിക്ക് ഇവിടെ നിന്നൊരു ലക്കിയിൽ വില കുറച്ച് കിട്ടിയതാണ്. ഞാൻ വിലപേശി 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 വാങ്ങിയതാണ്. എനിക്ക് അതിൻ്റെ കൂടെ 2-3 സാധനം എടുത്തതിനെ കൊണ്ടാണ് ആ റേറ്റിന് കിട്ടിയത്. പക്ഷേ ഈ റേറ്റിന് ഒരിക്കലും ഓൺലൈനിലും എന്നാ MIൻ്റെ ഷോപ്പിലൊന്നും കിട്ടലുണ്ടാകില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off.